ഈശോയുടെ തിരുരക്തത്തിന് ആരാധനയും മഹത്വവും ഉണ്ടായിരിക്കട്ടെ. തിരുരക്തം വാഴ്ത്തപ്പെടട്ടെ. ജൂലൈ 14 തിരുരക്ത അഭിഷേക ചിന്ത. വിശുദ്ധ മത്തായി 12:34. ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിൽ നാം എന്താണ് നിറച്ചു വച്ചിട്ടുള്ളതെന്ന് അറിയാൻ ഹൃദയം തുറന്നു നോക്കേണ്ട കാര്യമില്ല എന്നാണ് ക്രിസ്തു വചനത്തിന്റെ പൊരുൾ. പിന്നെ എങ്ങനെ അറിയാം എന്നല്ലേ? അത് വചനം തന്നെ പറയുന്നു, വാ തുറക്കുമ്പോഴേ അറിയാം. ചില മനുഷ്യരെ പറ്റി നാം പറയുന്ന കമന്റ് എന്താണ്? അവൻ അല്ലെങ്കിൽ അവൾ വാ തുറന്നാൽ തെറിവാക്ക് അല്ലെങ്കിൽ ചീത്ത വാക്ക് മാത്രമേ പറയൂ. സാധാരണയുള്ള സംസാരത്തിൽ പോലും ഇത്തരത്തിൽ ചീത്ത വാക്ക് ഉപയോഗിക്കുന്നവരുടെ ഹൃദയത്തിന്റെ നിറവ് തിന്മയുടെ നിറവാണ്. ഈ ഹൃദയം എത്രമാത്രം കഴുകി ശുദ്ധി വരുത്തേണ്ടതുണ്ട്. അത്ഭുതകരമായ ശക്തിയുള്ള ഈശോയുടെ തിരുരക്തത്തോട് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങേ തിരുരക്തമൊഴുക്കി എൻ്റെ ഹൃദയത്തിലെ മാലിന്യങ്ങൾ കഴുകി ശുദ്ധി വരുത്തണമേ. ആമേൻ. തിരുരക്തം നമ്മെ രക്ഷിക്കട്ടെ.